നന്നായി പഠിക്കണമെന്ന മാതാപിതാക്കളുടെ ആഗ്രഹമാണ് മഹാദുരന്തത്തിൽ നിന്ന് സഞ്ജിത് യൂസഫ് എന്ന സച്ചുവിനെ ബാക്കിയാക്കിയത്.
ഞാൻ ഇവിടെ ഒമ്പതിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ക്ലാസ്സിന് പോകല്. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. എൻ്റെ വീട്ടിൽ വല്യപ്പ, വല്യമ്മ, ഉപ്പ, അമ്മ, രണ്ട് അനിയത്തിമാർ, എൻ്റെ അമ്മായി, അമ്മായിൻ്റെ ഭർത്താവ്, അവൻ്റെ രണ്ട് മക്കളും അവരൊരു കാക്കയുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് പേരെ ബോഡി കിട്ടിയിട്ടുള്ളൂ. ഇനി കിട്ടാണ്ട് ആറ് പേരെ.
നിറയെ പച്ച വിരിച്ചു നിന്ന തന്റെ നാട് അക്ഷരാർത്ഥത്തിൽ ഇന്നൊരു ശ്മശാന ഭൂമിയാണ് എന്ന യാഥാർത്ഥ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ പതിനഞ്ചുകാരൻ. മാതാപിതാക്കളുടെ ആഗ്രഹം സഫലമാക്കണമെന്നേ ഇപ്പോൾ സച്ചുവിന്റെ മനസ്സിലുള്ളൂ.
സത്യത്തിൽ ഈ വാർത്ത കണ്ടപ്പോൾ ഏറെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ പല വാർത്തകളും മനസ്സിനെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കേവലം ഒരു പതിനഞ്ച് വയസ്സുകാരൻ ഇങ്ങനെയുള്ള ഒരു അനാഥത്തിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കുന്നതിനപ്പുറമാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തത്തിൽ നമ്മളൊക്കെ നൊമ്പരപ്പെടുത്തിയ നൊമ്പരപ്പെടുത്തുന്ന ഒരാളാണ് സഞ്ജു യൂസഫ് എന്ന പതിനഞ്ചുകാരൻ. ഈ പതിനഞ്ചുകാരൻ ഇന്ന് തീർത്തും ഒരു അനാഥനായിട്ട് മാറിയിരിക്കുകയാണ്. ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ വല്യുപ്പ, വല്യുമ്മ, സഹോദരങ്ങൾ എന്ന് അടക്കം കുടുംബത്തിലെ പതിനൊന്ന് പേരാണ് ഈ ദുരന്തത്തിൽ ജീവൻ പൊലിയേണ്ട ഒരവസ്ഥ വന്നത്. കേവലം പതിനഞ്ച് വയസ്സുള്ള സഞ്ജു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സഞ്ജു ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്നത് കൊണ്ട് മാത്രം സഞ്ജു രക്ഷപ്പെട്ടു. സഞ്ജുവിന്റെ വീട്ടിലെ പതിനൊന്ന് അംഗങ്ങളാണ് ഈ ദുരന്തത്തിൽ ഇല്ലാതായത്. ഇന്ന് സഞ്ജു നമ്മുടെയൊക്കെ മുമ്പിൽ ഏറെ നൊമ്പരമായിട്ട് മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ വാർത്ത കണ്ടപ്പോൾ ഏറെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ പല വാർത്തകളും മനസ്സിനെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കേവലം ഒരു പതിനഞ്ച് വയസ്സുകാരൻ ഇങ്ങനെയുള്ള ഒരു അനാഥത്തിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കുന്നതിനപ്പുറമാണ്. സഞ്ജുവിനെ ഉമ്മ ഉപ്പയുടെയും ആഗ്രഹം പഠിച്ച് നല്ലൊരു മിടുക്കനാകുക എന്നതാണ്. അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസം എന്ന നിലയിൽ ആണ് ആ വിദ്യാഭ്യാസം മുൻനിർത്തിയിട്ടാണ് സഹോദരിയുടെ, അതായത് സഞ്ജുവിന്റെ ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്ന രീതിയിലേക്ക് മാറ്റിയത്. ഇതുപോലെയുള്ള മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന പല വാർത്തകളുമാണ് ഈ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലൊക്കെ സംഭവിച്ചത്. സഞ്ജുവിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ആഗ്രഹം പോലെ തന്നെ സഞ്ജു പഠിച്ച് മിടുക്കനായി സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ സമൂഹത്തിന്റെ ഉന്നതിയിൽ എത്തട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.